ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
നമസ്കാരം, TCV spot ന്യൂസിലേക്ക് സ്വാഗതം. ട്രെയിനിടിച്ച് പിതാവിനും മകൾക്കും ദാരുണാന്ത്യം. പാളം മുറിച്ച് കടക്കുന്നതിനിടെ ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് താനാളൂർ വലിയ പാടത്ത് അപകടം സംഭവിച്ചത്. തലക്കടത്തൂർ സ്വദേശി അബ്ദുൽ അസീസ്, മകൾ അജ്വ മറിയം എന്നിവരാണ് മരണപ്പെട്ടത്. തിരൂർ തലക്കടത്തൂർ മാർക്കറ്റ് റോഡ് മദ്രസയ്ക്ക് സമീപം താമസിക്കുന്ന കണ്ടപ്പുലാക്കൽ അബ്ദുൽ അസീസ്, 10 വയസ്സുകാരി മകൾ അജ്വ മറിയം എന്നിവരാണ് മരണപ്പെട്ടത്. സഹോദരിയുടെ വീട്ടിലേക്ക് പോയ മകളെയും ഭാര്യയെയും കൂട്ടിക്കൊണ്ടുവരാൻ റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ അപകടം സംഭവിച്ചത്. റെയിലിന് കിഴക്ക് വശം കാർ നിർത്തി ഭാര്യയെ ഫോൺ ചെയ്ത ശേഷം പാളം മുറിച്ചു കടക്കുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. ഏറെ സമയം കഴിഞ്ഞിട്ടും ഭർത്താവിനെ കാണാതായതോടെ ബന്ധുക്കൾ അന്വേഷിച്ചെത്തിയപ്പോഴാണ് മകളുടെ മൃതദേഹം റെയിൽപാളത്തിന് സമീപം കണ്ടെത്തിയത്. അസീസിന്റെ മൃതദേഹം ഏറെ ദൂരത്തുനിന്നാണ് കണ്ടെത്തിയത്. പോലീസിന്റെ തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സെമിയാണ് ഭാര്യ. ഫാത്തിമ സൈഫ, ഹമീം എന്നിവരാണ് മറ്റു മക്കൾ.